ജഗത സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസഃ ഹേതുഃ യഹ സഹ ധർമ്മ. ചോദ്യം ഇതാണ്, എന്താണ് ധർമ്മം? ശങ്കരൻ ഉത്തരം പറഞ്ഞു, ജഗത സ്ഥിതി കാരണം. ഈ ജഗത്ത് ഇങ്ങനെ നിലനിൽക്കാൻ കാരണമെന്തോ, ഈ ജഗത്തിനെ ഇങ്ങനെ നിലനിർത്തുന്നതിന്റെ കാരണമെന്തോ, ഏതൊന്നിന്റെ ശക്തി കൊണ്ടാണോ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും, ഏതൊരു ശക്തിയാണോ ഇവിടെ ഋതുക്കളെല്ലാം വർഷവും ഹേമന്തവും ശിശിരവും ശരത്കാലവും തുടങ്ങി ഓരോ ഋതുക്കളും കാലാകാലങ്ങളിൽ സമയം തെറ്റിക്കാതെ നമുക്ക് തരുന്നത്, ആരാണോ ഇരുട്ടും പകലും നമുക്ക് തരുന്നത്, ആരാണോ ഈ സർവ ചരാചരങ്ങളെയും നിലനിർത്തുന്നത്, ആ ശക്തി വിശേഷണത്തിന്റെ പേരാണ് ധർമ്മം. എന്തിനാണ് ധർമ്മം? ശ്രീശങ്കരൻ രണ്ടാമത്തെയും മൂന്നാമത്തെയും വരികളിലൂടെ പറഞ്ഞു, പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസഃ ഹേതുഹു. എന്തിനാണിത്? സർവ പ്രാണികളുടെയും അഭ്യുദയത്തിനും നിശ്രേയസത്തിനും ധർമ്മം അനുഷ്ഠിക്കണം, ആചരിക്കണം. ഇതൊക്കെ ലഭ്യമാകണമെങ്കിൽ ഇതെങ്ങനെ ആചരിക്കണം? ശങ്കരൻ പറയാണ്, ബ്രാഹ്മണാദ്യർ വർണ്ണിഭിഃ ആശ്രമിഭിശ്ച ശ്രേയോർത്ഥിഭിഃ അനുഷ്ഠീയമാനഃ. നിങ്ങൾക്ക് അനുഷ്ഠിക്കാം. എങ്ങനെ? ചാതുർവർണ്യത്തിൽ ഏതെങ്കിലും ഒരു വർണ്ണത്തിലൂടെ അല്ലെങ്കിൽ ചതുരാശ്രമത്തിലൂടെ, ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും നാലാശ്രമത്തിലൂടെ ആർക്കാണോ ശ്രേയസ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്, ശ്രേയോർത്ഥിഭി അനുഷ്ഠീയമാനഃ, അങ്ങനെയുള്ളവർ അനുഷ്ഠിക്കൂ.